Hey guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മളിന്നൊരു പണിക്കിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ആ നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു ബൈക്ക് എടുത്തിട്ടാണ് ഇറങ്ങുന്നത്. എന്താ പണിയെന്നൊക്കെ നിങ്ങൾ കണ്ടോ ഗൈസ്? അതിപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇവിടെ ഒക്കെ ഒന്ന് ഇറങ്ങണം ഗൈസ്. ഫസ്റ്റ് ഇവിടേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വേണം. എന്താ പണിയെന്നല്ലേ ഗൈസ്, നമുക്ക് ഈ ചേച്ചീന്റെ അടുത്താണ് ഒരു പ- പണി. ചേച്ചിയെ എങ്ങോട്ടാ? പോലീസ് സ്റ്റേഷനിലേക്കുള്ള വഴി എങ്ങോട്ടാ? പോലീസ് സ്റ്റേഷനിലേക്ക് ബാക്കിലോട്ടാണല്ലോ മോനെ. ആ ബാക്കിലോട്ടാണോ? എന്നാ ശരി ചേച്ചി. അയ്യോ എൻ്റെ സ്വർണ്ണമാല, അയ്യോ ആരെങ്കിലും രക്ഷിക്കണേ, സഹായിക്കണേ ഗൈസ്. നമ്മളാ ചേച്ചിയുടെ സ്വർണ്ണമാല അടിച്ചു മാറ്റി. ഉം. മനസ്സിലായില്ലേ? അടിച്ചു മാറ്റല ഗൈസ് പണി. നമ്മൾ ഹെൽമെറ്റ് എടുത്തിട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാസ്ക് വെച്ചിരുന്ന ചേച്ചി നമ്മുടെ മുഖം കണ്ടില്ല എന്ന് വിചാരിക്കണു. ഉം. നമുക്കെന്തായാലും വേഗം പോവാ ഗൈസ്. വേഗം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം ഗൈസ്. നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ആ മാല വിറ്റുട്ടോ. അധികം പൈസ ഒന്നും കിട്ടിയില്ല, രണ്ടര ലക്ഷം കിട്ടി ഗൈസ്. ആ അതെങ്കിൽ അത് കിട്ടിയില്ലോ. ഉം, നമുക്കെന്തായാലേ വേഗം പോവാ ഗൈസ്. ഇനി അടുത്ത മോഷണം ചെയ്യാ അല്ലേ? വേണ്ട ഗൈസ്, വീട്ടിലേക്ക് പോവാ. മു- നല്ല ഒരു ഇത് തലയൊക്കെ കറങ്ങുന്നുണ്ട് ഗൈസ്. തല കറങ്ങിയാലും നമ്മളൊരു പണി നിർത്തൂല, കാരണം ബോഡി ബിൽഡിങ്. നമുക്ക് ജിമ്മിൽ കയറി പണിയെടുക്കാം ഗൈസ്. നമ്മൾ ജിമ്മിലൊക്കെ കയറി ഒന്ന് വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ കുളിക്കാൻ വന്നിക്കാണ്. ആഹാ എന്തൊരു സുഖം ഗൈസ്. ഇപ്പോൾ മഴയൊക്കെ നിന്നിട്ടുള്ളൂ, നല്ല തണുത്ത വെള്ളം ഗൈസ്. നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏതായാലും നമ്മൾ കുളിച്ചിറങ്ങിയിട്ടൊക്കെ ഉണ്ട്, നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്. ഇനി അടുത്ത ആളെ നോക്കണം ഗൈസ്. എന്തായാലും നമുക്ക് ഇനി ഒരാളെ കൂടെ അടിക്കണമല്ലോ ഗൈസ്. നമ്മൾ ഈ ഒരു കടയിൽ കയറിയിട്ട് മാസ്കും തൊപ്പിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മളപ്പം തിരിച്ചറിയില്ല എന്ന് വിചാരിക്കുന്നു. ഉം. നമുക്കെന്തായാലും ഇപ്പോൾ ഗൈസ് നീ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം ഗൈസ്. ഒരു മിനിറ്റ് ചേട്ടാ. ഡോ നീ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റില്ലേ? എവിടെടാ എൻ്റെ പേഴ്സ്? മര്യാദക്ക്. അയ്യോ കൊള്ളാം, നിന്നെ ഞാൻ കൊല്ലും. നിനക്ക് ഞാൻ ആരാന്നറിയില്ല, നീ ആരാണെങ്കിലും. ഈ ചേട്ടൻ കുറച്ച് സീനാ ഗൈസ്. നമ്മൾ ചേട്ടനെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് വേഗം പോവാ ഗൈസ്. ആരും കണ്ടില്ല തോന്നുന്നു ഗൈസ്. ഇവിടെ ഒരു വീട്. ഒരു മിനിറ്റ് ഗൈസ്, തൂക്ക്. ഓ ഒരു വണ്ടി ഉണ്ട് ഗൈസ്, അടിപൊളി. ഇത് ലംബോർഗിനി ഉറൂസാണ് ഗൈസ്. ഉം ഇത് കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ, അടിപൊളി വണ്ടിയാന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് തടിച്ച് മാറ്റി പോവാ ഗൈസ്. ആ മാലനെക്കാട്ടി പൈസ ഇട്ടു. ഏ ഇത് തുറക്കുന്നില്ല ഗൈസ്. നമുക്കിതിൻ്റെ കീ തന്നെ വേണമെന്നാ തോന്നുന്നത്. ഉം കീ നമുക്ക് എടുക്കാം ഗൈസ്. എന്തായാലും ഈ വീട്ടിലുണ്ടാവും ഗൈസ്. ഒരു മിനിറ്റ്. അയ്യോ ഗൈസ്, ഇതെന്താ? ഇവര് മരിച്ചെടുക്കുന്ന ഒരാണും പെണ്ണും. നമുക്ക് ഇവരെ പോക്കറ്റിൽ നോക്കിയാലോ ഗൈസ്? അത് നമുക്ക് നോക്കാം ഗൈസ്, ഇവരെ പോക്കറ്റിൽ ഇവരെ പോക്കറ്റിൽ എന്തേലും കീ എന്തേലും ഉണ്ടോന്ന് ഗൈസ്. അവരെ പോക്കറ്റിൽ ഒന്നുമില്ല ഗൈസ്. നമുക്കിനി ഇവിടെ നോക്കാം, നോക്കട്ടെ ഗൈസ്. ഇവിടുന്ന് കീ കിട്ടി. നമുക്ക് വേഗം സ്ഥലം വിടാം, അല്ലെങ്കിൽ പണിയാവും ഗൈസ്. അയ്യൻ്റെ അമ്മച്ചി, ഹോ നമ്മൾ വീണിട്ടുണ്ട് ഗൈസ്. നമുക്ക് വേഗം ഇനി വണ്ടി എടുത്തിട്ട് പോവാ ഗൈസ്, അല്ലെങ്കിൽ ഇപ്പം വരും പോലീസുകാർ. എനിക്ക് രണ്ട് സ്റ്റാർ വാണ്ടർലോയിലൊക്കെ കിട്ടി, ഭാഗ്യത്തിന് ഒന്നായിട്ടുണ്ട്. ഉം വേഗം പോവാ ഗൈസ്.
ഗായ്സ്, ഈ ഗേറ്റൊന്നും തുറക്കണില്ല. അയ്യോ ഗായ്സ്, പോലീസ്. ഗായ്സ്, ഞാൻ പെട്ടു ഗായ്സ്. ഇനി എന്താ ചെയ്യാ നമ്മൾ? നമ്മളിനി എന്ത് ചെയ്യും? നമുക്ക് എന്തായാലും ഇറങ്ങാം ഗൈസ്. ഇനി ഈ സാറ് ഇറങ്ങട വണ്ടിന്ന്. നീ ഫ്രാങ്ക്ലിനല്ലേ? ഏയ്, ഞാൻ ഫ്രാങ്ക്ലിനൊന്നല്ല. പിന്നെ നീ ആരോടാ? ഞാൻ സാ സാബു. നീ ഫ്രാങ്ക്ലിൻ തന്നെയല്ലേടാ? ഊരടാ. ഗൈസ്, എന്നെ പൊക്കി. നീ തന്നെയാണെന്ന് എനിക്കറിയായിരുന്നു. കാരണം നിന്നെ ഞാൻ അന്ന് പിടിച്ചപ്പോൾ നീ ഇതേ ഡ്രസ്സ് ചെയ്യുന്നിട്ടിന്ന്. സാറേ, അപ്പം അത് എനിക്ക് മാത്രമേ ഇങ്ങനത്തെ ഡ്രസ്സ് ഉണ്ടാവുള്ളൂ? ഉം, നിനക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. നിന്റെ ആ മോന്ത പേട്ട മോന്തൊക്കെ കണ്ടാൽ മനസ്സിലാവില്ലേ? ഉം. അവൻ്റെ ഒരു വട്ട കണ്ണും. സാറേ, എൻ്റെ കണ്ണിനെ കുറ്റം പറയരുത്, നല്ല ഭംഗിയുള്ള കണ്ണുകളാ. ഒന്ന് പോടാ അവിടുന്ന്. അവൻ്റെ ഒരു ഭംഗിയുള്ള കണ്ണുകൾ. സാറേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ സാറേ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? ഏയ്, നീ തെറ്റ് ചെയ്തിട്ടില്ല. അവരെ കൊന്നത് പിന്നെ ഭയങ്കര നല്ല കാര്യമല്ലോ. സാറ് എന്തുട്ടാ സാറത്? എന്തുട്ടാന്ന് ഞാൻ പറഞ്ഞുതരടാ നിനക്ക് എന്താന്ന്. അവൻ്റെ വികാരം എന്താ പറയുക, രണ്ടാൾക്കാരെ കൊന്നിട്ട്. സാറേ, ഞാൻ കൊന്നിട്ടില്ല. എന്താ സാറിന് തെളിവുള്ളത്? ഓ, തെളിവ് വേണോടാ ഇനി നിനക്ക്? സാറേ പറ, ഞാൻ കൊന്നു എന്നുള്ളത് സാറിൻ്റെ കയ്യിൽ എന്താ തെളിവ്? തെളിവോ? നിന്റെ ഡ്രസ്സും കൊണ്ടല്ലോടാ ചോര, അതല്ലേ തെളിവ്? സാറേ, ഞാൻ ശരിക്കും അവിടെ വണ്ടി മോഷ്ടിക്കാനാ പോയത്. അപ്പോൾ അവരെ പോക്കറ്റിൽ നോക്കിയപ്പോൾ അതിൽ ഇതുണ്ടായിരുന്നില്ല, കീ ഉണ്ടായിരുന്നില്ല വണ്ടിയുടെ. അപ്പോൾ തൊട്ടപ്പോൾ ആയതാവും. ഓ, ഇനി നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല. വിട്ടോ. ഗായ്സ്, നമ്മളത് അവർ ബസ്സിലൊക്കെ ആക്കിയിട്ടുണ്ട്. പോലീസ് പോലീസ് ഫോഴ്സിൻ്റെ സ്പെഷ്യൽ ബസ്സാണ് ഗായ്സ്. നമ്മളിതിൽ കയറ്റിയിട്ട് സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി അടക്കാനാണ് ഗൈസ് പരിപാടി ഇവരുടെ. നമ്മൾ എന്തായാലും പെട്ടു ഗൈസ്. ഗൈസ്, നമുക്കിനി വേഗം പോവാ ഗൈസ്. നമ്മളല്ലത് ഓടിക്കുന്ന വേറെ കാര്യം. ഛേ ഗൈസ്, നമ്മൾ ഇനി ഈ സെൻട്രൽ ജയിലിലേക്ക് കുറേ ദൂരമുണ്ട് ഗൈസ്. നമുക്ക് ആകെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഐഡിയ പ്രയോഗിക്കുക ഗൈസ്. സാറേ, എന്താടാ കടന്ന് കൂവുന്നത് എന്തിനാടാ? സാറേ, മുള്ളാൻ മുട്ടുണ്ട്, ഒന്ന് സൈഡാക്കി തരൂ. ഏ, ഇവൻ്റെ ഒരു മുള്ളല്. ഇതൊക്കെ അവിടെ നിന്ന് ചെയ്ത് കൊടുത്തില്ലാണ് ആ വയസ്സായി, അതറിയില്ല. സാറേ, ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയേക്കല്ലേ. മൂത്രയിക്കാൻ പോലും സമ്മതിക്കൂല ഗൈസ്. ഞാൻ വിചാരിച്ച ആ സമയത്ത് ഇറങ്ങി ഓടാന്ന്. എന്നാ സാറേ? ഏ, മുള്ളല് കയ്യിലാടോ നിന്റെ, നീ പകരം അടിക്കുവാന്നോ? അല്ല, ഞാൻ സാറിനെ പിടിച്ച് ഉമ്മക്ക. സാറേ, എന്നാ പിടിച്ചോ സാറേ. ഗായ്സ്, നമുക്ക് ഇവരെ എല്ലാവരും കുത്തിയിട്ട് ഓടാ ഗൈസ്. അയ്യ എൻ്റെ അമ്മച്ചി. ഗൈസ്, നമ്മളെല്ലാത്തിനും തീർത്തുണ്ട്. ഇവിടുന്ന് സ്ഥലം വിടണം ഗൈസ്, അല്ലെങ്കിൽ ഫുൾ പണി കിട്ടും നമുക്ക്. വേഗം പോവുക ഗൈസ്. ഹാവൂ, എന്തായാലും കഴിച്ചലായി. ഇതിന്ന് ഇനി രക്ഷപ്പെട്ടു. ഇനി എന്താ, നമുക്ക് ഈ കേസും കൂടെ ഒന്ന് കേസിനും കൂടെ ഒന്ന് രക്ഷപ്പെടണം. അതിനെന്തായാലും നമുക്ക് ഒളിക്കണം ഗൈസ്. ഇവിടെ നിന്ന് മാറി നിന്നേ പറ്റൂ ഗൈസ്. ഇതാ നമ്മൾ വേറൊരു സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ സിറ്റീൻ്റെ തൊട്ടപ്പുറത്തെ സിറ്റി. ഇങ്ങോട്ട് പോലീസുകാർ വരില്ല എന്ന് വിചാരിക്കണു. ആ, എന്തായാലും ആവട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടന്റ് ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവരും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.